ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് മുമ്പുള്ള കൾച്ചറല്ല ഇപ്പം. ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് മുമ്പ് എഞ്ചിനീയേഴ്സിൻ്റെ നമ്പർ കുറവായിരുന്നു. ഈ ഇറങ്ങുന്ന എഞ്ചിനീയേഴ്സ് നേരെ ആ സമയമാണ് I T ബൂമായി വരുന്നത്. എല്ലാവരും ഐ ടിയിലോട്ട് പോയി. ഐ ടിയിലോട്ട് പോയപ്പോൾ ത്രീ ടു ഫോർ ഫോർ ഇയേഴ്സിൽ എല്ലാവരും സെറ്റിൽ ആയി. Settle in the sense financially സെറ്റിലായി. So that become an a benchmark for everybody. Machines മൊത്തം ഞങ്ങൾ പ്രൊക്യൂർ ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് മിനിമം ടെൻ ക്രോറെങ്കിലും വേണം.
റൈറ്റ്
അത്ര എക്സ്പെൻസീവാണ് ഇതിൻ്റെ മെഷീൻ. കാരണം ആ, നല്ല പ്രിസൈസ്ഡ് ഫിനിഷിങ് കിട്ടുന്ന മെഷീൻ വേണമെങ്കിൽ ഇമ്പോർട്ടിങ് മെഷീൻസിലേ പറ്റത്തുള്ളൂ, ഇന്ത്യൻ മെഷീൻസിൽ പറ്റില്ല. സോ അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് വെച്ചാൽ നമ്മളിവിടെ മെഷീൻസിനെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു എഞ്ചിനീയറിംഗ് സ്കില്ല് നമ്മളിവിടെ കുറവാണ്. പറയുമ്പോൾ നമ്മളവിടെ കുറേ എഞ്ചിനീയേഴ്സ് നമ്മൾ എല്ലാ വർഷവും പ്രൊഡക്റ്റ് പുറത്തായിട്ട് ഇറക്കുന്നുണ്ട്, but they don't have that skill to design a machines and all this. എല്ലാവരും ഐ ടിയിലോട്ട് പോവുക, വലിയ ശമ്പളം മേടിക്കുക, അങ്ങനെ പോകുന്ന ആ ഒരു ആ ഒരു കൾച്ചറാണ് നമ്മൾ ബിൽഡ് ചെയ്യുന്നത്.
റൈറ്റ്
നമ്മൾ ബേസിക്കലി നോക്കിയാൽ ഇന്ന് ഞങ്ങളൊക്കെ സ്ട്രഗിൾ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം നല്ലൊരു കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് മെഷീൻ ഇന്ത്യയിൽ കിട്ടാൻ പ- കിട്ടാനാണ്. ഇമ്പോർട്ട് ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. അത് ഇന്ത്യയിൽ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ എന്ന് വെച്ചാൽ I never saw any mechanical engineers much working on any machines and design or industrial engineers വളരെ കുറവാണ്. So ഇന്ന് എല്ലാ എഞ്ചിനീയേഴ്സും I T ഫീൽഡിലോട്ട് പോവുക.
right
ആ, ആ, നല്ല ശ- ആ, അത് സ്ട്രഗിളിങ് പാർട്ട് വരുന്നത് ആഹ് ഞങ്ങളെപ്പോലുള്ള M M S M startups ആണ് ഈ പറയുന്ന മഷീൻസ് പ്രൊക്യൂർ ചെയ്യുമ്പോഴുള്ള പ്രൈസിങ് ഇഷ്യൂസും ഇതെല്ലാം.
എഞ്ചിനീയേഴ്സിന്റെ കാര്യം പറയുമ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് അങ്ങനെയുള്ളവരൊക്കെ ഈ ഐ ടിയുടെ പുറകെ പോകുന്നതും നമ്മുടെ ബിസിനസ്സിന് ഇന്ത്യയുടെ ഗ്രോത്തിന്റെ ഒരു കാര്യത്തിന്.
ഇപ്പം നിങ്ങൾ even you go and ask, ഞാൻ ഞങ്ങൾ പല എഞ്ചിനീയറിംഗ് കോളേജസും ഞങ്ങൾ വിളിക്കാറുണ്ട്. ഞങ്ങൾ പോയിട്ട് പല ആ, ഇതും സ്പീച്ചൊക്കെ കൊടുത്ത് ഞാൻ ജസ്റ്റ് കാഷ്വലായിട്ട് സ്റ്റുഡൻസിനോട് ചോദിക്കും, എന്താണ് നിങ്ങളുടെ ഭാവി പ്ലാൻ? ഞങ്ങൾക്ക് അറിയില്ല. സോ I T ഏറ്റവും ഈസിയാണ്, ഹൈ സാലറി ഇത്. അന്നേരം വീട്ടുകാർക്ക് തോന്നുന്നത് ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ച് കഴിച്ചപ്പോഴത്തേക്ക് സെറ്റായി, ആളവിടെ പോയി ആ, പൈസയായി, വീട് വായിച്ചു, എല്ലാം കഴിച്ചേക്ക് അവരുടെ ആ ഒരു അംബിഷൻ നോക്കുമ്പം സെറ്റായി. ബട്ട് ആക്ച്വലി ഇത് അഫക്റ്റ് ചെയ്യുന്ന കൺട്രിയാണ്. കാരണം കൺട്രിയിൽ അതുകൊണ്ട് ബെനിഫിറ്റ് റിയൽ എസ്റ്റേറ്റിന് മാത്രമേ ഉള്ളൂ. കാരണം ആൾ ജോലി കയറി അല്ലെങ്കിൽ ശമ്പളം വാങ്ങി ഒരു ഫ്ലാറ്റ് വാങ്ങുമ്പോൾ റിയൽ എസ്റ്റേറ്റ് ബിൽഡ് ആവും.
റൈറ്റ്
കാരണം നേഷൻ അതിനകത്ത് ബിൽഡ് ആവുന്നില്ല. കാരണം നേഷൻ വേണ്ടുന്നത് in house in house production നമുക്ക് ചെയ്യാൻ പറ്റും. ഇന്ന് നമ്മൾ ലീഡിങ് മൊബൈൽ ബ്രാൻഡ്, ഇന്ത്യയിലെ ഒരു ബ്രാൻഡ് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ഇന്ത്യൻ ഒരു ഫുഡ് ബ്രാൻഡ് വേൾഡ് എവിടെയെങ്കിലും ഉണ്ടോ? നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡ് ബ്രാൻഡ്സിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് എസ് ഒ പി ഫോളോ ചെയ്യും. നമുക്കൊരു എസ് ഒ പി ഉണ്ടോ? ഇല്ല. അതേപോലെ ഇലക്ട്രോണിക്സ് ഏതെങ്കിലും നമ്മുടേതായിട്ടുള്ള ഫേമസ് ബ്രാൻഡ്സ് ഉണ്ടോ? ഇല്ല. കാരണം ടെക്നോളജി ഹാർഡ് കോ ഹാർഡ്വെയർ ടെക്നോളജിയിൽ അല്ലെങ്കിൽ മെഷീൻ മെക്കാനിക്കൽ ഇത് പറയുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടില്ല. Because our people don't have that kind of skill to design, develop. നമ്മൾ തിയറിയാണ് പഠിച്ചിരിക്കുന്നത്, പ്രാക്ടിക്കലായിട്ട് നമ്മൾ പഠിക്കാറില്ല. ഞാൻ മെഷീൻ കമ്പനിയിൽ പോകുമ്പോൾ I can see maximum I T I people designing ഇതെല്ലാം. പിന്നെ ഒരു ഈ പറയുന്ന ഈ ഇരുമ്പ് കാര്യങ്ങളൊക്കെ വെൽഡിങ്ങും കട്ടിങ് ചെയ്യുന്ന അവർ അങ്ങനത്തെ കാറ്റഗറി ആൾക്കാരാണ് ഇവിടുത്തെ ഈ പറയുന്ന ഒരു കോടിയുടെയൊക്കെ മെഷീൻസ് ചെയ്യുന്നത്. കാരണം അതിനെ ഒരു പ്രിസിസൈസ്ഡ് മെത്തേഡിലുള്ള ഡിസൈൻസ് ഒക്കെ കൊണ്ടുവരുമെന്ന് വെച്ചാൽ you need to spend time, you need that kind skills. അത് നമ്മുടെ ഇപ്പോൾ ഔട്ട്പുട്ട് വരുന്ന എഞ്ചിനീയേഴ്സിന് ഹൈ കോളേജസിലൊക്കെ അവർക്ക് പറ്റുമായിരിക്കും, പക്ഷേ അവർ പോകുന്നത് പുറത്തോട്ടായിരിക്കും. ഇന്ത്യക്ക് അതുകൊണ്ടൊരു ബെനിഫിറ്റ് ഇല്ല.
ഈ സ്കില്ലിൻ്റെ അപ്പുറത്തേക്ക് ഒരു അംബീഷൻ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ സൊസൈറ്റിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണം, ഇങ്ങനെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള, അപ്പോൾ നമ്മൾ സൊസൈറ്റി
നമ്മൾ ഇവിടെ ഇപ്പം കുട്ടികളോട് എന്റർപ്രണർഷിപ്പിനെ പറ്റി സംസാരിക്കാൻ വേണ്ടി കോളേജസിൽ വിളിക്കുമ്പം അവിടുത്തെ കുട്ടികളോട് ചോദിക്കുമ്പോൾ അവർക്ക് അംബിഷൻ, ഞങ്ങൾ ചോദിക്കും എന്താണ് നിങ്ങൾ I T എടുത്തത്? അത് അച്ഛനും അമ്മയും പറഞ്ഞു I T എടുക്കാൻ, എനിക്ക് പക്ഷെ അതല്ലായിരുന്നു താല്പര്യം എന്നാണ് മാക്സിമം കുട്ടികളും പറയാറ്.
റൈറ്റ്
മാക്സിമം കുട്ടികളോട് ചോദിക്കുമ്പോൾ എനിക്കിതായിരുന്നു ഇഷ്ടം, പക്ഷെ അച്ഛനും അമ്മയും പറഞ്ഞു ഇതിന് പോവാൻ, അതുകൊണ്ട് ഇതെടുത്തു. പിന്നെ എല്ലാവരും ഇപ്പം കാഷ്വൽ നോർമൽ ഒരു സെറ്റാണല്ലോ, ഇത് കഴിഞ്ഞ് കാനഡ പോവുക അല്ലെങ്കിൽ യു കെ പോവുക, സ്ഥിരം കോളേജസിൽ അത് തന്നെയാണ് കേൾക്കുന്നത്.
അത് ഇന്നോവേഷൻ ഇന്നോവേഷൻ ചെയ്യാനായിട്ടുള്ള സ്പേസ് നമ്മളെ കുട്ടികൾക്ക്. ഇപ്പം ഞാൻ സിവിൽ എഞ്ചിനീയറാണ്, ഇതോട് യാതൊരു ബന്ധവുമില്ല എനിക്ക് പണ്ടോട്ട് ബിസിനസ്. പക്ഷേ എനിക്ക് ആ നമുക്ക് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നല്ല നമ്മൾ വന്നിരിക്കുന്നത്. സോ നമ്മൾ വരുന്ന ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ചാൽ പഠിക്കുക, പറ്റുമെങ്കിൽ മാക്സിമം ഗവൺമെൻറ് ജോലി വാങ്ങുക, സെറ്റ് ആവുക, വീട് വാങ്ങുക, വസ്തു വാങ്ങുക, ആ ഒരു സെറ്റ് മൈൻഡ് സെറ്റ്. പക്ഷേ ഇത് ശരിയായിരിക്കാം ഒരു കണക്കിന്. ബട്ട് നമ്മളൊരു നേഷൻ വൈസ് നോക്കുമ്പം ഓവറോൾ നോക്കുമ്പോൾ ഇതിൻ്റെ ഇന്ന് ഇന്ത്യ സ്ട്രഗിൾ ചെയ്യുന്ന ഏറ്റവും വലിയ സംഭവം ഈ ഒരു കൺസെപ്റ്റാണ്. ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് മുമ്പുള്ള കൾച്ചറല്ല ഇപ്പം. ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് മുമ്പ് എഞ്ചിനീയേഴ്സിൻ്റെ നമ്പർ കുറവായിരുന്നു. ഈ ഇറങ്ങുന്ന എഞ്ചിനീയേഴ്സ് നേരെ ആ സമയമാണ് I T ബൂമായി വരുന്നത്. എല്ലാവരും ഐ ടിയിലോട്ട് പോയി. ഐ ടിയിലോട്ട് പോയപ്പോൾ ത്രീ ടു ഫോർ ഫോർ ഇയേഴ്സിൽ എല്ലാവരും സെറ്റിലായി. Settle in the sense financially സെറ്റിലായി. So that become an a benchmark for everybody. Engineering പോവുക, നാല് വർഷം കഴിഞ്ഞിട്ട് ഐ ടിയിൽ പോവുക, ഇത് എടുക്കുക, ഒരു ഫ്ലാറ്റ് വാങ്ങുക, കല്യാണം കഴിക്കുക, സെറ്റിലായി. പക്ഷെ അത് റിയൽ എസ്റ്റേറ്റ് മാത്രമേ ബിൽഡപ്പ് ആയിട്ടുള്ളൂ. അത് അറിയണമെങ്കിൽ നമ്മളിപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങണം. Why the cost of the each product is high, അതിനെ ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ അറിയാം ഇതിൻ്റെ മെഷീൻസ് ഇമ്പോർട്ടഡ് ആണ്, മെഷീൻ ഇത്ര കോസ്റ്റ്. ഇപ്പോൾ ഒരു കോടിക്ക് ഇന്ത്യയിൽ കിട്ടേണ്ട ഒരു മെഷീൻ പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ രണ്ട് രണ്ടര കോടിയോ. Then for each repairs and everything we have to depend. നമ്മളുടെ അയൽ രാജ്യം ഇത്രയും ഇതാവുന്നു, അവർ നമ്മളെക്കാട്ടി ട്വൻറ്റി ഇയേഴ്സ് എഹെഡാണ്. കാരണം അവർ അത്രയും ഫോക്കസ്ഡ് ആണ് വർക്കിനകത്ത്. അത് നമുക്ക് I don't know, but അത് മാറ്റാൻ പറ്റുമെന്നുള്ളത്.
പിന്നെ ഇവിടെ നമുക്ക് ആ ചെറിയ ഇതല്ലേ, ആ കുഴപ്പമില്ല, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് എല്ലാവർക്കും ഉണ്ട്. ഒരു സാധനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം പുറത്തുനിന്ന് വരുന്ന അകത്തിരിക്കുന്ന സാധനം ചിലപ്പം പന്നലായിരിക്കും, മീൻസ് അത്ര വേർത്തി ആയിരിക്കത്തില്ല, ബട്ട് അവരുടെ പാക്കേജിങ് കണ്ടാൽ നമ്മൾ അട്രാക്ട് ആവും. അത്രയും പെർഫെക്റ്റ് പാക്കേജിങ്ങിലാണ് അവരത് പ്രസന്റ് ചെയ്യുന്നത്. നമ്മുടെ അവിടെ ആ ഒരു പ്രസന്റേഷൻ സ്കിൽസ് ഭയങ്കര കുറവാണ്. നമ്മളെ പ്രോഡക്റ്റ് നല്ലതാണ്, but the way how we are presenting that is not that good. അത് അവിടെ ഒരു ലാക്കിങ് പൊതുവിൽ നമ്മുടെ ഇതുണ്ട്. ഇന്ത്യൻ പ്രോഡക്ട്സ് നല്ല പ്രോഡക്ട്സ് ആണ്, ഒരുപാട് നല്ല പ്രോഡക്ട്സ് ഉണ്ട്, പക്ഷെ നമ്മളത് പ്രസന്റ് ചെയ്യുന്ന ഒരു രീതിയുടെ ഒരു ഇതുണ്ട്. പക്ഷെ
അതിൽ ഞങ്ങളൊരു ബിസിനസ് ഒരു മോഡൽ കൊണ്ടുവരുന്നുണ്ട്. We are not looking people to come and join as a employee to us. If you have some creativity, you start by your own, we will give sub work.
Right.
എന്നാൽ നിങ്ങൾക്ക് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു ഫ്രീഡം കിട്ടും, ഞങ്ങൾക്കൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ള സർവീസ് കിട്ടും, അതല്ലേ? റാദർ ദാൻ നിങ്ങൾ വന്ന് ഞങ്ങളുടെ അടുത്ത് ജോലി ചെയ്ത് ഇത്ര വർഷം ചെയ്യില്ല, അങ്ങനെ ഒരു മൈൻഡ് സെറ്റിൽ വരാതെ. സോ കാരണം our our focus is also apart from the business, we should empower the entrepreneurship skill in the people. അത് ഓരോരുത്തരും ഇതിനകത്ത് അതിന് നമ്മൾ ചെയ്യണമെങ്കിൽ റാദർ ദാൻ അവരെ ഒരു ഇതിലോട്ട് ജോബ് പ്രൊഫൈലോട്ട് കൊണ്ടുവരാതെ, if they are interested to create something by their own, let them build it, take that service.
അതിൽ രണ്ട് ഇതുണ്ട്. ഇപ്പൊ അവർക്ക് അവരുടേതായ ക്രിയേറ്റിവിറ്റി അവർക്ക് ചെയ്യാനും പറ്റും, നമ്മുടെ വർക്കല്ലാതെ പല വർക്കും അവർക്ക് ചെയ്യാനും പറ്റും. ഫിനാൻഷ്യലി നോക്കിക്കഴിഞ്ഞാലും രണ്ട് കൂട്ടർക്കും അത് ഓക്കെ ആയിരിക്കും. ഇപ്പൊ ഒരു എംപ്ലോയിക്ക് കിട്ടുന്നതിനെക്കാട്ടിയും പുള്ളിക്കാരൻ വേറെ രണ്ട് മൂന്ന് സ്ഥലത്ത് വർക്ക് ചെയ്താൽ അയാൾക്ക് കുറച്ചുകൂടി ക്യാഷ് കിട്ടും. നമ്മുടെ കാര്യവും നടക്കും. നമുക്കും ഫിനാൻഷ്യലി ഒരു എംപ്ലോയിയെ നിർത്തുന്നതിനേക്കാളും പ്രോജക്റ്റ് വൈസ് കൊടുക്കുമ്പം അവർക്കും നമുക്കും അത് ബെനിഫിഷ്യറിയാണ്.